ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമ എന്ത് പറഞ്ഞിട്ടും സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. പ്രീതിയെ വിവാഹം കഴിക്കാനായിട്ട് ആകാശിനെ സമ്മതിക്കില്ല എന്ന് തന്നെ വാശി പിടിക്കുകയാണ്. അവസാനം അഞ്ജലിയും അതുപോലെ തന്നെ ലാവണ്യൊക്കെ പോയിട്ട് ആകാശിനെ തിരികെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം ആകാശിന്റെ അച്ഛൻ ഉറച്ചൊരു തീരുമാനം എടുക്കുകയാണ്. എന്തായാലും എന്റെ മോനെ വിഷമിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഈ വിവാഹം നടത്തി കൊടുക്കാന്നുള്ള നടത്തി കൊടുക്കാനാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനോരമനോട് അങ്ങനെ പറയുമ്പോൾ മനോരമനോട് ആൾ പറയുന്നുണ്ട്, ഇങ്ങനെ വിവാഹത്തിന് സമ്മതിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോളാൻ പറയുന്നതോട് കൂടിയിട്ട് മനോരമ അവിടെ നിന്ന് ഇറങ്ങി പോകാണ്. പിന്നെ മനോരമ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണ് തന്നെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ വിളിച്ച് പറയുന്നതോട് കൂടിയിട്ട് മനോരമയ്ക്ക് ദേഷ്യം വന്ന് ഇറങ്ങിപ്പോകും. ഈ സമയത്ത് ശ്രുതി നിർബന്ധിച്ച് അശ്വിനെ അവിടേക്ക് മനോരമയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാണ്. അപ്പോൾ മനോരമയുടെ അടുത്ത് ചെന്നിട്ട് അശ്വിൻ തന്റേതായ രീതിയിൽ പറയാണ്, ഈ സായിറാം കുടുംബത്തിൽ നിന്ന് ആൻറ്റി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആൻറ്റിയുടെ സ്റ്റാറ്റസ് പോകുള്ളൂ, ആ ഒരു പേര് ഇനി ആൻറ്റിക്ക് ഉണ്ടാവില്ല. മാത്രമല്ല ആകാശും പ്രീതിയും തമ്മിലുള്ള വിവാഹം എന്തായാലും നടക്കുകയും ചെയ്യും. അപ്പം ഏതാണ് ആൻറ്റിക്ക് തീരുമാ തീരുമാനം എടുക്കാൻ പറ്റുന്നത് വെച്ചാൽ അതെടുത്തോ, ഇനി പോകാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇങ്ങോട്ട് തിരിച്ചു വരാനാണെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം വിവാഹത്തിന് സമ്മതിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഈ മനോരമ. എന്നിട്ട് പറയുന്നുണ്ട്, ഓക്കെ ശരി ഞാൻ സമ്മതിക്കാം, പക്ഷേ വിവാഹമൊക്കെ എന്റെ ഇഷ്ടത്തിന് തന്നെ നടത്തണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ശരി സമ്മതിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.